പ്രിയപ്പെട്ടവരെ, ഇതുവരെയും നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാത്ത ഒരു ധ്യാനചിന്ത, എന്നാൽ നമ്മൾ പലപ്പോഴും പല ധ്യാനവേദികളിലും കേൾക്കാറുള്ള ഒരു ധ്യാനചിന്ത, എന്നാൽ പലപ്പോഴും കേൾക്കുന്നവന്റെ മുഖം കറക്കുന്ന, അവന്റെ നെറ്റി ചുളിയുന്ന ഒരു ധ്യാന വിഷയം. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. Praise the Lord, hallelujah. ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. 99 ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഒരംശം രുചിച്ചറിഞ്ഞ ഞാൻ അതുവരെ മദ്യപാനത്തിനും പുകവലിക്കും ചില തമ്പാക്ക് പോലത്തെ ചില ഈ ഹൻസ് പോലത്തെ ചില ലഹരി വസ്തുക്കൾക്കും അടിമയായിരുന്ന, ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്ന ഞാൻ ഇന്ന് 99 കണക്കൂട്ടുമ്പോൾ 26 വർഷമായിട്ട് ഇന്നും ആ ദൈവസ്നേഹാനുഭവത്തിൽ എനിക്ക് ഇങ്ങനെയൊരു സന്ദേശം നൽകുവാനായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ ഇരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ചങ്കില് ഒരു ഇടർച്ച, രോമങ്ങൾ എണീറ്റ് നിൽക്കുന്നൊരവസ്ഥ, കണ്ണ് നിറയുന്ന ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ കശുവണ്ടി പെറുക്കാൻ വരാമോ, 20 രൂപ തരാം. അന്ന് 20 രൂപ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് പഠിക്കുന്ന എന്നെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്. അങ്ങനെ ആ ഞങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ആ പ്രായമുള്ള ആ ഒരു ചേട്ടൻ്റെ കൂടെ ഞാൻ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ആ മലയുടെ മുകളിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വലിയൊരു മലയുടെ പകുതി മുക്കാൽ ഭാഗത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ കുത്തനെയുള്ള ഇറക്കം, ഒരു പിന്നെ ഈ തെരുവുപ്പുല്ലൊക്കെ വാറ്റാനായിട്ട് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ ഇടയ്ക്ക് പണിക്ക് ചെല്ലുമ്പോൾ ഡ്രസ്സ് മാറാനും പണിയായുധങ്ങൾ സൂക്ഷിക്കാനൊക്കെ വെച്ചിരിക്കുന്ന പുല്ലുകൊണ്ട് മേഞ്ഞ, തെരുവ് കൊണ്ട് മേഞ്ഞ ഒരു ഷെഡും. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് പണിയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു കുടവും എടുത്ത് വെള്ളമെടുക്കാനായിട്ട് അയാളെന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ഒരു കുറച്ച് ഉള്ളിലേക്ക് ഒരു കാട് പോലത്തെ ഒരു സ്ഥലത്ത്. അപ്പോൾ പോകുന്ന വഴിക്ക് ആ ഷെഡിൽ നിന്ന് കുറച്ച് അങ്ങ് മാറിയപ്പം അദ്ദേഹം, ആ മനുഷ്യൻ എന്നെ ഒരു ചെറിയൊരു ഓലി കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈ ഓലിയിൽ ഒരിക്കലും പറ്റാത്ത വെള്ളമായിരുന്നു, ഒരിക്കലും പറ്റാത്ത വെള്ളം ഈ ഓലിയിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനോട് ചേർന്ന് ഒരു വലിയ മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ചു. ആ മരം മുറിച്ചതോടുകൂടി ആ ഓലിയിലെ വെള്ളം പറ്റിപ്പോയി. പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കുന്ന ആ ദൈവമാകുന്ന വൃക്ഷത്തെ നമ്മളിൽ നിന്ന്, നമ്മുടെ അടുത്ത് നിന്ന് മുറിച്ച് മാറ്റി, മുറിച്ച് ദൂരെ കളഞ്ഞിട്ട് ആ സ്നേഹത്തിന്റെ ഉറവ നമ്മളിലേക്ക് വരാൻ സാധിക്കാത്ത വിധം നമ്മളിലേക്കുള്ള ആ സ്നേഹത്തിന്റെ ഒഴുക്ക് നിലച്ചു പോയതിന് നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമ്മുടെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപ ജീവിതത്തിൽ നിന്ന് നമുക്ക് നൈമിഷികമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സുഖത്തിന്റെ ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട്, ദൈവത്തെ തൂത്ത് ദൂരെ കളഞ്ഞിട്ട് ആ ദൈവം സ്നേഹമല്ല, ദൈവം സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ പഴിച്ചിട്ടോ പരിഹസിച്ചിട്ടോ വല്ല കാര്യമുണ്ടോ? എൻ്റെ ബാല്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ബാല്യം വളരെ സുന്ദരമായ ഒരു ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നായിരുന്നു. കാരണം എൻ്റെ അമ്മ എന്നെ വളർത്തിയത് മുഴുവൻ ഈശോയുടെയും വിശുദ്ധരുടെയും കഥകൾ പറഞ്ഞു തന്നിട്ടാണ്. എന്നെക്കാളും 4.25 വയസ്സിന് എളുപ്പമുള്ള എൻ്റെ സഹോദരനെ ഉറക്കാനായിട്ട് അമ്മ പിന്നെ മടിയിൽ കിടത്തി എന്നോട് ഈശോയുടെ കഥകൾ, ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും കഥകൾ പറഞ്ഞു തന്നിട്ട് ആ കുരിശുവിൻ്റെ വഴിയുടെ പാട്ട് പാടി കേൾപ്പിക്കുമ്പോൾ ഞാനിങ്ങനെ ഏങ്ങലടിച്ച് കരയുമായിരുന്നു, ഏങ്ങലടിച്ച് കരയുമായിരുന്നു. ഈശോയെ ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയതിൽ. ഇന്ന് വലിയ തരക്കേടില്ലാതെ ഈ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ് ഞാൻ. സംഗീതത്തിൽ ഒരു മനോഹരമായ ശബ്ദമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല ട്യൂണിൽ അമ്മ പാടുമായിരുന്നു. അമ്മ പാടിക്കേട്ട ആ ദൈവസ്നേഹത്തിന്റെ വരികളിലൂടെയാണ് എൻ്റെ ഹൃദയത്തിലേക്ക് ആ ഒരു സംഗീത സംവിധായകൻ, ആ ഒരു ഗായകൻ കടന്നു വന്നത്.
ഈശോയേ ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയിതിൽ കന്നിമേരി അമ്മയോടും ചേർന്നു നിന്നെ അനുഗമിച്ചിടുന്നു ഞങ്ങൾ.
ഇങ്ങനെ ഈശോയുടെ തിരുവസ്ത്രങ്ങൾ ഉരിയുന്നതും ഈശോയുടെ കൈകളിലും കാലുകളിലും ആണിയടിക്കുന്നതും ഈശോയെ ചമ്മട്ടി കൊണ്ടടിക്കുന്നതും ഒക്കെ കഥയായിട്ടും പാട്ടായിട്ടും പറഞ്ഞു തന്ന് എൻ്റെ ഹൃദയത്തിൽ ആ ക്രൂശിതന്റെ ആ ഒരു മുൾമുടി അണിഞ്ഞ ആ പിന്നെ രക്തമൊലിക്കുന്ന ആ പീഡകൾ സഹിക്കാൻ പറ്റാത്ത, ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്ത പീഡകളുടെ ചിത്രം അമ്മ എൻ്റെ ഹൃദയത്തിൽ വരച്ചിട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, അന്ന് ആ കുഞ്ഞു പ്രായത്തിൽ എൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടതാണ് എൻ്റെ പൊന്നുതമ്പുരാനോടുള്ള സ്നേഹം. അതിലും എത്രയോ ആയിരം ഇരട്ടിയായിട്ട് അവിടുന്ന് എന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ പിന്നീട് എൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ അത് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ് ഒരു തിരിച്ചറിവൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ വഴിവിട്ട പോക്കായിരുന്നു, പിടിച്ചാൽ കിട്ടാത്ത പോക്കായിരുന്നു, സാത്താൻ്റെ പിന്നാലെയുള്ള പോക്കായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ കുർബാനയ്ക്ക് പോകും, അത് പകുതിയാകും. പിന്നീട് പണം ഉണ്ടാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. അവസാനം ജയിലിൽ വരെ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ എല്ലാം തീർന്നു എന്ന് ഞാൻ വിചാരിച്ച അവിടെ വെച്ച് എൻ്റെ പൊന്നുതമ്പുരാൻ എന്നെ സ്നേഹിച്ചു. അവിടുത്തെ സ്നേഹം കൊണ്ട് അവിടെ തന്നെ നിറച്ചു. എൻ്റെ സമാധാനമില്ലാത്ത എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് ആശ്വാസം കൊണ്ട് നിറച്ചു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ നാട്ടില് മുഴുവൻ മദ്യപാനിയായ ഒരു ചെറുപ്പക്കാരനുണ്ട്, ഉണ്ടായിരുന്നു.
ആ ചെറുപ്പക്കാരൻ രാത്രി ഏറെ വൈകി വീട്ടിലേക്ക് നടക്കുമ്പോൾ, നിലാവുള്ള ആ രാത്രി പല പല രാത്രികളിലും വീട്ടിലേക്ക് നടക്കുമ്പോൾ ടാറിട്ട റോഡെ പോകുമ്പോൾ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. പക്ഷേ രണ്ട് സൈഡിലും റബ്ബർ മരങ്ങളും മറ്റു മരങ്ങളും തെങ്ങി നിറഞ്ഞിരിക്കുന്ന മൺപാതയിലൂടെ അയാളുടെ വീട്ടിലേക്ക് നടക്കാനായിട്ട് അയാൾക്ക് മെഴുകുതിരി വെളിച്ചം ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഈ മദ്യലഹരിയിലായിരിക്കുന്ന ആ ഒരു വ്യക്തി പലപ്പോഴും തിരികത്തിച്ച് അത് കാറ്റ് കെടുത്താതിരിക്കാനായിട്ടൊക്കെ തിരിഞ്ഞു നിന്നൊക്കെ തിരികത്തിച്ചിട്ട് ലക്കില്ലാതെ വന്ന വഴിയെ പിന്നെ പോകുന്ന സ്ഥലത്തേക്ക് തിരിച്ചു നടന്ന അനുഭവങ്ങൾ. അതുപോലെ നടന്നിട്ട് നടന്ന് മടുത്ത അവശനായി ടാറിട്ട റോട്ടിൽ പുതച്ച് കൈലിമുണ്ട് പറിച്ച് പുതച്ച് കിടന്ന സംഭവങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ അങ്ങനെ വഴിയുടെ മധ്യത്തിൽ ടാറിട്ട റോഡിന്റെ മധ്യത്തിൽ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും പലരുടെയും ജീവിതമില്ല. ജീവിതത്തിൽ എന്തൊക്കെയോ നേടിയെടുക്കാനായിട്ട് എവിടേക്കൊക്കെയോ ഓടിയിട്ട് പുറപ്പെട്ടിടത്ത് തന്നെ തിരിച്ചു വന്ന് നിൽക്കുന്നൊരവസ്ഥ. എന്നും എങ്ങും ഒരിടത്തും എത്തിപ്പെടാതെ പോയിടത്ത് തന്നെ തിരിച്ചു വന്ന് നിൽക്കുന്ന ഒരു തകർന്ന ഒരവസ്ഥ. എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്? എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്? പാപത്തിന്റെ ലഹരി കൊണ്ട് കണ്ണു കാണാൻ പറ്റാതെ, സുബോധം നഷ്ടപ്പെട്ട് തിരിച്ചറിയാൻ പറ്റാതെ, എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ആ തിരിച്ചറിവ് നഷ്ടപ്പെടുമ്പോഴാണ് പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ദൈവത്തിന്റെ സ്നേഹം ഒരു മഹാസമുദ്രമാണ്. ദൈവത്തിന്റെ സ്നേഹം മഹാസമുദ്രം. അത് അനുഭവിച്ചറിയണമെങ്കിൽ അതിലേക്ക് ചാടണം. അതിന് ആർക്കും തയ്യാറല്ല. അതിനോട് ആർക്കും യോജിക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ ഒരു സാഹസത്തിന് മുതിരാൻ ആരും തയ്യാറല്ല എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം അറിയണമെങ്കിൽ ആ ക്രൂശിതന്റെ കൂടെ അവൻ വഹിച്ച കുരിശും വഹിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നടക്കുന്ന ആ ഒരു സമർപ്പണത്തിന്റെ അനുഭവത്തിലേക്ക് വരണം. അവന്റെ പിന്നാലെ തന്നെ ചേർന്ന് നടക്കാനായിട്ട് നിനക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ആ സ്നേഹത്തിന്റെ ഒരു അംശം നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? അതല്ലാതെ നീ നിന്റെ വഴിയെ സഞ്ചരിച്ചിട്ട് ഒരു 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 വള്ളത്തില് ആ ഒരു സ്നേഹ സമുദ്രത്തിന്റെ മുകളിൽ നീ ഒരു വള്ളം ഇട്ടിട്ട് അതിന് മുകളിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ആ സ്നേഹം, ആ സ്നേഹ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് കടക്കാതെ, ആ ആഴത്തിലേക്ക് ഊളിയിടാതെ നിനക്ക് ആ സ്നേഹത്തിന്റെ യഥാർത്ഥ അനുഭവം നിനക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയില്ല. എന്നിട്ട് ദൈവ സ്നേഹമല്ലെന്ന് ആ സ്നേഹ സമുദ്രത്തിന്റെ മുകളിലൂടെ നീ സുഭിക്ഷമായിട്ട് ഇങ്ങനെ ഒഴുകി നടന്നുകൊണ്ട് അതിന്റെ എല്ലാ അനുഗ്രഹങ്ങളും പലപ്പോഴും ജീവിതത്തിൽ പിന്നെ പ്രാപിച്ചുകൊണ്ട് നീ ആ ദൈവത്തിന്റെ സ്നേഹത്തെ തിരസ്കരിച്ച് പറയും, തള്ളിപ്പറയും. മനസ്സിലായോ?
പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവത്തോട് നമ്മുടെ നീരസം, നമ്മുടെ ദേഷ്യം, നമ്മുടെ വെറുപ്പ് ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അപ്പോഴനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക കടബാധ്യതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഉയരാൻ പറ്റാതെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പരിഹാസങ്ങൾ, ഈ ഒരു അനുഭവത്തിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. ജീവിതത്തിൽ നിറയെ സൗഭാഗ്യങ്ങളും സമ്പത്തും ലഭിക്കുന്നതല്ല ദൈവസ്നേഹം. മനസ്സിലായോ? ജീവിതത്തിൽ വലിയ മണിമാളികയും വാഹനങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സ്വത്തും പണവും കൊണ്ട് മൂടപ്പെടുന്ന ഒരനുഭവമല്ല ദൈവസ്നേഹം. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുകയില്ല. അത് അനുഭവിച്ച വിശുദ്ധരൊക്കെ, നിരവധി വിശുദ്ധരൊക്കെ ഈ ലോകത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, തങ്ങൾക്കുണ്ടായിരുന്ന ആ സ്വത്തിന്റെയും സുഖസുഷുപ്തിയുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് അവർ ഇതൊന്നും അല്ല ദൈവസ്നേഹം എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെല്ലാം ഉപേക്ഷിച്ച് രാജകുടുംബങ്ങളിലും പ്രഭു കുടുംബങ്ങളിലൊക്കെ ജീവിച്ച ആ വിശുദ്ധരൊക്കെ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാം വലിച്ചെറിഞ്ഞിട്ട് നഗ്നപാതരായിട്ട് ഇട്ട ഒറ്റ ഉടുപ്പുമായിട്ട് അവിടെ അവരൊക്കെ ലോകത്തിലേക്ക് ഇറങ്ങി. പ്രിയപ്പെട്ടവരെ, വീണ്ടും റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 38, 39 വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റെന്തെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വചനം പറയുകയാണ്, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവസ്നേഹമാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കണം. നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽപക്കത്തുള്ളവരെ, നമ്മുടെ ചുറ്റുപാടിലുള്ളവരെയൊക്കെ നമുക്ക് സ്നേഹിക്കാൻ സാധിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണ്ടും ഇതേ ഭാഗത്ത് വീണ്ടും പറയുകയാണ്, 1 യോഹന്നാൻ 4-ാം അധ്യായം 8-ാം വാക്യമാണ് ഇപ്പം നമ്മൾ കേട്ടത്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവസ്നേഹമാണ്. വീണ്ടും 10-ാം വാക്യത്തിൽ പറയുകയാണ്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചുവെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ, ആ സ്നേഹം നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, നമുക്ക് കടമയുണ്ട്. അതിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 1 യോഹന്നാന്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ദൈവപുത്രന്റെ സ്നേഹത്തിലേക്ക് ആദ്യം ഉയരപ്പെടുക എന്നതാണ് ദൈവത്തിന്റെ സ്നേഹം ജീവിതത്തിൽ അനുഭവിച്ചറിയാനായിട്ട് വേണ്ട ക്വാളിറ്റി, ആവശ്യമായ നിലവാരം, ആവശ്യമായ അവസ്ഥ. മനസ്സിലായോ? ദൈവപുത്രന്റെ, ദൈവപുത്രിയുടെ ആ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെടുക എന്നുള്ളതാണ് ആദ്യത്തെ അവസ്ഥ. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നീ ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ നീ ചിലപ്പം കോടാനു കോടീശ്വരനാണെങ്കിൽ നീ ഒന്നുമില്ലാത്തവനാവും, നീ ദരിദ്രനാവും. ആ ദൈവസ്നേഹത്തെ പ്രതി നിനക്കുള്ളതിനെ എല്ലാം നീ പങ്കുവയ്ക്കും. മനസ്സിലായോ? നീ ദൈവസ്നേഹം അനുഭവിച്ചറിയുന്നു, നീ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് പിന്നെ ഒരു സമ്പന്നനായിട്ട് തുടരാനായിട്ട് സാധിക്കുകയില്ല. കാരണം നീ നിന്റെ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ പാവങ്ങൾ വേദനിക്കുന്നു, കഷ്ടപ്പെടുന്നു, അവർ ഒരു രോഗത്തിലൂടെ കടന്നു പോകുന്നു, വീട് കയറി കിടക്കാൻ ഒരു വീടില്ലാതെ പ്രയാസപ്പെടുന്നു. നിനക്ക് ഇതൊക്കെ കണ്ടേച്ച് നിനക്കൊരു മണിമാടിയിൽ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമോ? ഈ ദൈവസ്നേഹത്തിന്റെ ഒരു വലിയൊരു പ്രശ്നം അതാണ്. ദൈവത്തിന്റെ സ്നേഹം അറിഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ഒരു ട്രെയിൻ യാത്രയിൽ ഒരു മിഷണറിയോട് സഖാവ് EMS പറഞ്ഞ ഒരു വാക്ക്, നിങ്ങൾ ആ ക്രിസ്തുവിന്റെ എന്നെ അനുഭവിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുകയില്ലായിരുന്നു, കാല് വെന്ത നായെ പോലെ ഓടുമായിരുന്നു എന്ന്. നിങ്ങൾ ഇന്നിങ്ങനെ ഇരിക്കുകയില്ലായിരുന്നു, നിങ്ങൾ കാല് വെന്ത നായെ പോലെ ഓടുമായിരുന്നു എന്ന്. സത്യത്തിൽ അതാണ് ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഒരു അംശം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് അനുഭവിച്ചറിയാൻ സാധിച്ചാൽ നമുക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കാനോ കിടക്കാനോ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുമ്പോൾ എന്നെ ഒരല്പമെങ്കിലും പിടിച്ചു നിർത്തുന്നത് ആ ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. കാരണം കഴിഞ്ഞ 4-4.5 വർഷമായിട്ട് എനിക്ക് പുറകോട്ട് നോക്കേണ്ട വന്നിട്ടില്ല, ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട വന്നിട്ടില്ല, എനിക്ക് ഒന്നും അറിയേണ്ട വന്നിട്ടില്ല. ലാവിഷായിട്ട് ഞാൻ ജീവിച്ചു. ഇപ്പൊ ഈ അടുത്ത നാളുകൾക്ക് ഞാൻ ചെയ്തിരുന്ന ബിസിനസ്സിലൊക്കെ ഒരു ഇച്ചിരി ഞെരുക്കങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നിരുന്നു എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയി. എന്നാൽ ദൈവസ്നേഹത്തെ പ്രതി, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്ന നിർദ്ദേശത്തെ പ്രതി ഞാൻ ഇന്ന് ഫുൾ ടൈം ഈ സുവിശേഷ വേലയിലേക്ക് വരുമ്പോൾ ഇന്ന് എൻ്റെ കൈ ശൂന്യമാണ്, എൻ്റെ ഹൃദയം ശൂന്യമാണ്. എനിക്ക് എൻ്റെ പ്രതീക്ഷയും എൻ്റെ പ്രത്യാശയും എൻ്റെ എല്ലാം അവിടുന്ന് മാത്രമാണ്. അവിടുന്ന് എന്നെ അനാഥനായി വിടുകയില്ല, എന്നെ അവിടുന്ന് പട്ടിണി കിടുകയില്ല എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുന്ന് എന്നെ സ്നേഹിച്ചതിന് കണക്കിൽ അത് ഈ ഒരു മണിക്കൂറോ ഈ ഒരു ദിവസമോ മുഴുവൻ പറഞ്ഞാലും തീരാത്തത്ര അനുഭവങ്ങളുണ്ട്.
ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന മറ്റൊരു ഘടകമാണ് നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെക്കാളും നന്മയുടെ പുരോഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ നോക്കുക. നന്മയുടെ പുരോഗതി, അങ്ങനെ ഒരു പുരോഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാം നമ്മളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, 22 വർഷങ്ങൾക്ക് മുമ്പ് 2250 രൂപ കൊടുത്ത് മേടിച്ച ഒരു പഴയ SD എന്ന് പറയുന്ന ഒരു 2 വീലർ ബൈക്ക്, ആ വാഹനം കൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത പീഡകളും പ്രയാസങ്ങളുമില്ല, അപമാനവും നിന്ദനവും പരിഹാസവും ഉൾപ്പെടെ. അത് എനിക്ക് അറിവില്ലാത്ത സമയത്ത് ഒരു വണ്ടി എടുക്കാനുള്ള ഒരു ആവേശം കൊണ്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പൈസ കൊണ്ട് എടുത്തതാണ്. ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരൊരു വീട്ടിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരത്ത് ആ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ വീട്ടിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, ഈ വണ്ടിക്ക് ഇടയ്ക്ക് ചെയിൻ തെറ്റിപ്പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നീ പേടിക്കണ്ട, ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ ഞാൻ ആ സഹോദരനെ കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒന്നിൻ്റെ സ്ഥലത്ത് നിന്ന് ചെയിൻ തെറ്റിപ്പോയി. ചെയിൻ പിടിച്ചിരുമ്പോൾ എൻ്റെ കയ്യിലെല്ലാം ഗ്രീസായി. ഞാൻ വെട്ടി വേർത്ത് കഷ്ടപ്പെട്ട് തിരിച്ച് ഈ പ്രാർത്ഥിക്കുന്ന ആ ഭവനത്തിൽ, ആ എൻ്റെ സുഹൃത്തിൻ്റെ ആ ഭവനത്തിൽ മറ്റുള്ളവരുടെ കൂടെ തിരിച്ചെത്തുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട് ഒരു നീല നിറമുള്ളൊരു ബൈക്ക് നിനക്ക് ഈശോ തരുന്നതായിട്ട്. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ, സാമ്പത്തിക ദുരിതത്തിലും ദുരന്തത്തിലൂടെയൊക്കെ കടന്നുപോയിരുന്ന ആ കാലഘട്ടം വിട്ട് ഇന്ന് ഇതിനോടകം പുതിയ വണ്ടി തന്നെ എത്ര എണ്ണം എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. 4ഓ 5ഓ അതിലധികം കാർ ഉൾപ്പെടെ പുതിയ വണ്ടികൾ തന്നെ തമ്പുരാൻ തന്ന അനുഭവം. ഇപ്പോഴും ദൈവത്തിന്റെ കൃപയാൽ വാഹനമുണ്ട്, സ്വന്തമായിട്ട് കാറുണ്ട്, 2 വീലറുണ്ട്. ദൈവത്തെ പ്രതി നമ്മൾ സഹിക്കുന്ന ഓരോ വേദനകളും അത് നാളത്തെ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന വലിയ ദൈവസ്നേഹ അനുഭവത്തിന്റെ നിധികളാണെന്നുള്ളതാണ് അതിനകത്തൊരു മനസ്സിലാക്കേണ്ട ഒരു സത്യം. മുതൽക്കൂട്ടുകൾ. ഇപ്പോൾ നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ യാത്രയിലും ചില സ്ഥലങ്ങളൊക്കെ എത്തപ്പെടുമ്പോഴും ഒക്കെ ആയിട്ട് നമ്മൾ തന്നെ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറുണ്ട്, നമ്മുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു മുൻപരിചയമില്ലാത്ത പല വ്യക്തികളും നമ്മളെ സഹായിക്കാനായിട്ട് വരുന്നത്. ഒരിക്കലും ഞാൻ എറണാകുളത്തുനിന്ന് ഒരു കാറുമായിട്ട് കണ്ണൂർ ഇരിട്ടിയിലുള്ള എൻ്റെ നാട്ടിലേക്ക് പോരുമ്പോൾ ഈ കാറിൻ്റെ ഒരു കട്ട് ഓഫ് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇതിന് ഓവർ ഹീറ്റ് ആകാൻ തുടങ്ങി. ഒരു മുൻപരിചയമില്ലാത്ത രണ്ട് ചെറുപ്പക്കാർ 2 വീലർ മലപ്പുറം ജില്ലയിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അവർ അവരുടെ വീട്ടിൽ, അതിലൊരാൾ വീട്ടിൽ പോയിട്ട് എന്തൊക്കെ ടൂൾസ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ പിന്നെ ഒരു കട്ട് ഓഫ് സിസ്റ്റം ഉണ്ട്, അതിൽ നിന്ന് കണക്ഷൻ ഡയറക്റ്റ് ആക്കി തന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇതിൻ്റെ ഫാൻ ഫുൾ ടൈം കറങ്ങും, അതുകൊണ്ട് ദോഷമൊന്നും വരത്തില്ല, ഇനി ഈ പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന്. എന്നിട്ട് ഒരു പൈസ പോലും മേടിച്ചില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വഴിയിൽ നമ്മളെ പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും ഒക്കെ ആയിട്ട് നിരവധി വ്യക്തികൾ നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ചില അനുഭവങ്ങൾ നമുക്കുണ്ടാകാറുണ്ട് ഓരോ കാലഘട്ടത്തിൽ. ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്നേഹിക്കുന്നവർ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചിലപ്പം അവരുമായിട്ട് ഈ പറഞ്ഞ ബന്ധമോ അടുപ്പമോ ഒന്നും നമുക്കുണ്ടായിട്ടുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ഒരു കുറച്ചു കാലം കഴിയുമ്പോൾ ഇന്ന് വരെ ഇല്ലാത്ത ഒരു പിന്നെ പരിചയം ബന്ധവും ഇല്ലാത്ത ചില വ്യക്തികളായിരിക്കും അടുത്തൊരു കാലഘട്ടത്തിൽ നമ്മളെ സ്നേഹിക്കാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് നമ്മളെ സ്നേഹിച്ച പല വ്യക്തികളും ഇന്ന് നമ്മുടെ ഒരു പരിചയത്തിൽ പോലും, അതായത് അവരുമായിട്ട് യാതൊരു ബന്ധം പോലും ഇല്ലാത്ത ചില അനുഭവങ്ങളുമുണ്ട്.
ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പരമാർത്ഥ സത്യം എന്നാണെന്നറിയോ? ഓരോ കാലഘട്ടങ്ങളിൽ ദൈവം നമ്മളെ സ്നേഹിക്കാനായിട്ട് ഓരോ മനുഷ്യരെ ദൈവം ഉപകരണമാക്കുന്നു. ഇതിൽ സ്നേഹം എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ സ്വന്തമാണ്. സ്നേഹം നടിക്കാനായിട്ട് ആർക്കും സാധിക്കും. താൽക്കാലിക കാര്യം നേടിയെടുക്കാൻ വേണ്ടി പലർക്കും സ്നേഹം നടിക്കാൻ സാധിക്കും. അത് യഥാർത്ഥ സ്നേഹമല്ല. അത് യഥാർത്ഥ സ്നേഹമല്ലെന്നുള്ളത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും. അവരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിലപ്പുറമായിട്ട് ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന മിനറൽ വാട്ടറിലെ കുപ്പി പോലെ, അതായത് ആ ഒരു അത്രമാത്രം അത്ര പോലും വിലയില്ലാത്ത ഒരു നിസ്സാര വിലയ്ക്ക്, കാരണം 20 രൂപയ്ക്ക് നമുക്ക് തരുന്ന ആ മിനറൽ വാട്ടറിൽ ആ കുപ്പിക്ക് കൂടിപ്പോയ ഒരു 2 രൂപയുടെ വിലയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് കുടിച്ചു കഴിയുമ്പോൾ ആ മിനറൽ വാട്ടറിന്റെ കുപ്പി നമ്മൾ ദൂരേക്ക് വലിച്ചെറിയുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഇവിടുന്ന് ഒരു 500 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്ത് വെച്ച് നമ്മൾ തിരിച്ചു പോകുമ്പോൾ 10 കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ 10 കുപ്പി നമ്മൾ സഞ്ചിയിലാക്കി തിരിച്ചു കൊണ്ടുവരാറില്ല. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെന്ന് പറഞ്ഞു. നമ്മൾ പോകുന്ന വഴിക്ക് ആ കുടിച്ച കുപ്പി നമ്മൾ ദൂരേക്ക് കളയും, അല്ലേ? നമ്മളത് കളഞ്ഞിട്ട് പോരും. പ്രിയപ്പെട്ടവരെ, ഓരോ കാലഘട്ടങ്ങളിലെ ദൈവം നമ്മളെ സ്നേഹിക്കാനായിട്ട് തൻ്റെ സ്നേഹത്തെ നിറച്ച് നമ്മളിലേക്ക് സ്നേഹം തരാനായിട്ട് ഉപകരണമാക്കിയ ചില വ്യക്തികളുണ്ട്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണെന്നറിയോ? അവരോട് സ്നേഹം കാണിക്കേണ്ടെന്നോ അവരെ നന്ദിയോടെ ഓർക്കേണ്ടെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. അതിലുപരിയായിട്ട് നമ്മൾ ആ കാലഘട്ടങ്ങളിൽ, ഏത് കാലഘട്ടങ്ങളിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം, അവരല്ല നമ്മളെ സ്നേഹിക്കുന്നത്, അവരിലൂടെ എൻ്റെ ഈശോയാണ്, അവരിലൂടെ എൻ്റെ പിതാവായ ദൈവമാണ് എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ പ്രതിനന്ദി, ആ യഥാർത്ഥ തിരിച്ചുള്ള സ്നേഹം നമ്മൾ യഥാർത്ഥത്തിൽ ആരോടാ കാണിക്കേണ്ടത്? ദൈവത്തോടാ കാണിക്കേണ്ടത്. പ്രതിനന്ദി ആരോടാ കാണിക്കേണ്ടത്? ദൈവത്തോടാ കാണിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ എന്താ അതിന്റെ ഗുണമെന്നറിയാവോ? നാളെ ഇതേ വ്യക്തി തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ വരാം. കാരണം ദൈവം ആ കാലഘട്ടങ്ങളിൽ ആ ഒരു കുറഞ്ഞ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ സ്നേഹം അവനിൽ നിക്ഷേപിച്ച് അവനെ നമ്മളെ സ്നേഹിക്കാനായിട്ട് ഒരു ഉപകരണമാക്കുമ്പോൾ, അല്ലെങ്കിൽ അവളെ നമ്മളെ സ്നേഹിക്കാനായിട്ട് ഒരു ഉപകരണമാക്കുമ്പോൾ, ഒരു കുറഞ്ഞ കാലഘട്ടം കഴിയുമ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തിയെ പിൻവലിച്ചു. അവിടെ പിന്നെ അവൻ നമ്മൾ ഈ വലിച്ചെറിയുന്ന ഒരു കാലിക്കുപ്പിക്ക് തുല്യമാണ്. അവൻ്റെ ഉള്ളിൽ പിന്നെ നമ്മളോടുള്ള സ്നേഹമില്ല. ഈ സമയം എന്ത് ചെയ്യും? സാത്താൻ തക്ക സമയത്ത് കയറിയിട്ട് അവൻ്റെ ഉള്ളിൽ ദുഷ്ടത നിറയ്ക്കും. ഈ നമ്മൾ വലിച്ചെറിയുന്ന കുപ്പി എടുത്തുകൊണ്ട് പോയിട്ട് മറ്റ് ചില ആളുകൾ മറ്റ് ചില വസ്തുക്കളൊക്കെ നിറച്ചിട്ട് വിൽക്കാൻ ഉപയോഗിക്കുന്നത് പോലെ. മനസ്സിലായോ? അപ്പൊ ഈ ഒരു യഥാർത്ഥ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ വേദനിപ്പിക്കുന്നവരെ വെറുക്കാതിരിക്കാനും നമ്മളെ സ്നേഹിക്കുന്നവരെ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് തിരിച്ച് സ്നേഹിക്കാതിരിക്കാനും സാധിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു യഥാർത്ഥ കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. 1 കൊരിന്തോസ് 13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, സ്നേഹം സർവോത്കൃഷ്ടം. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അതായത് സ്നേഹം എല്ലാം സഹിക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു. ഈ സ്നേഹത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവിത പങ്കാളിയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ അമ്മായിമ്മയോട്, നമ്മുടെ അമ്മായിപ്പനോട്, നമ്മുടെ കുടുംബത്തിലുള്ള അങ്ങനെ മറ്റു പലരോടും നമുക്ക് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അവരിൽ നിന്നും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന വേദനകളെ, അപമാനങ്ങളെ, നിന്ദനങ്ങളെ ഒക്കെ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഈ അടുത്ത നാളിൽ ഒരു സഹോദരി പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു. ഡൈവോഴ്സായി, ആ ഭർത്താവിന്റെ നഷ്ടപരിഹാരത്തുകയൊക്കെ മേടിച്ചിട്ട് അവരിങ്ങനെ കഴിയുക. അതിനിടയ്ക്ക് ആ സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഭർത്താവ് കോടതി വിധിച്ചിരിക്കുന്ന നഷ്ടപരിഹാരം തരുന്നില്ല, 8000 രൂപ മാസം തരണം. അപ്പം ഒരു വർഷക്കാലം അടുപ്പിച്ച് തരാതിരുന്നാൽ മാത്രമേ ഇവർക്ക് കോടതി പോകാനുള്ള വകുപ്പുള്ളൂ. ഇല്ലെങ്കിൽ ഇയാൾക്കെതിരെ പരാതിപ്പെടാനോ ഒന്നും ഇവർക്ക് ഒരു സാധ്യതയുമില്ല. അപ്പോൾ ഇവരുടെ ചെലവ് നടക്കുന്നില്ല, ഇവർക്ക് വേറെ വരുമാനമില്ല, ജോലിയില്ല, ഇങ്ങനെ ജീവിക്കുന്നു. ഇവരുടെ ഈ ഭർത്താവിന് കുറെ സ്വത്തും പല വീടുകളൊക്കെ ഉണ്ട്, അതിലൊരു വീട്ടിലാണ് ഇവർ കയറി താമസിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരു കാര്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. ഈ വീട്ടിൽ നിന്ന് ഇവർ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ഇവർക്കെതിരെ ചില ദുഷ്പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്, ഈ കൂടോത്രം പോലത്തെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകളെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കാര്യം ആ സഹോദരിയോട് പറഞ്ഞു, നാളെ ഭർത്താവ് മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ അടുത്ത് തിരിച്ച് നിങ്ങളുടെ കൂടെ ജീവിക്കാനായിട്ട് തയ്യാറായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അയാളെ സ്വീകരിക്കൂ? അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഒരിക്കലുമില്ല, എനിക്കതിന് സാധിക്കില്ല, എനിക്ക് ഒരിക്കലും സാധിക്കില്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് എന്നാണെന്നറിയോ? അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിനക്ക് സാധിക്കണം. നാളെ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് തിരിച്ചു വരേണ്ട വന്നു കഴിഞ്ഞാൽ അത് നിനക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ദൈവം എങ്ങനെയാണ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്? അതുകൊണ്ട് ദൈവസ്നേഹം എന്ന് പറയുന്നത് പാലും തേനിന്റെയും മാത്രം അനുഭവമല്ല. ചിലപ്പോൾ കയ്പുനീരിന്റെയും പുളിപ്പിന്റെയും ഒക്കെ അനുഭവങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടി വരും. അതിലൂടെയും ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സ്നേഹം നിറയെ നിറയെ അനുഭവിച്ചറിയാനായിട്ട്, തന്നെ സ്നേഹിക്കുന്നത് ദൈവമാണെന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് നിങ്ങളുടെ ഹൃദയം തുറക്കപ്പെടട്ടെ, നിങ്ങളുടെ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.